ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ കമ്പത്തുള്ള എം എസ് ആർ മുന്തിരിത്തോട്ടത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ അതായത് നമ്മളിവിടെ വന്നപ്പോൾ തന്നെ ഒരു ഒരു എക്സോട്ടിക്കിൻ്റെ ഒരു പെറ്റ് ഷോ നടക്കുന്ന ഷാ പെറ്റ് ഷോ എന്നുള്ളൊരു ബോർഡൊക്കെ ഉണ്ട്. നമ്മൾ നോക്കിയപ്പോൾ ഇവിടെ ഒരു കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരാൾക്ക് അമ്പത് രൂപ പാസ്സാണ് പറഞ്ഞത്. ഈ മേളിൽ കാണുന്ന ബിൽഡിങ്ങിലാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ മുന്തിരിത്തോട്ടത്തിലേക്ക് പിന്നെ നടന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. മുന്തിരികളൊക്കെ കാണാൻ വേണ്ടി കുറേ ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, വൈനൊക്കെ കിട്ടുമെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഈ നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെയാണ് അവരുടെ സ്റ്റാളും ഉണ്ട്, വൈൻ. പിന്നെ ഇവിടെ നമുക്ക് മുന്തിരി മേടിക്കാം, മുന്തിരി തൈ മേടിക്കാം, അതിൻ്റെ വളങ്ങളൊക്കെ മേടിക്കാം. അപ്പോൾ നമ്മളും മേടിക്കാനൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. മുന്തിരിയും മേടിക്കണം, തൈ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കണമെന്ന് ഓർത്തൊക്കെയാണ് വന്നേക്കണത്. അപ്പോൾ ദേ ഇവിടെയൊക്കെ ദേ മുന്തിരികളിങ്ങനെ പഴുത്ത് പാകമായി കിടക്കുന്നുണ്ട്. കൂടെ തന്നെ അപ്പുറത്തെ ലെയറിൽ തന്നെ പച്ചയായിട്ടുള്ളത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വർഷങ്ങൾ എടുത്ത് സ്റ്റമ്പുകളാണ് കാണുന്നതെന്നാണ് പറയണത്. അപ്പോൾ ഇവിടെ ഒരു ജ്യൂസിൻ്റെ കൗണ്ടറും ഉണ്ട്, അവരുടെ തന്നെ ഒരു ജ്യൂസിൻ്റെ കൗണ്ടറും ഉണ്ട്. അപ്പോൾ നമുക്ക് ജ്യൂസ് വേണമെങ്കിലും മേടിച്ച് കഴിക്കാവുന്നതാണ്. ഉണ്ട് ഇവിടെ ആൾക്കാർ ജ്യൂസ് ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഉണ്ട് ഈ സൈഡിലൊക്കെ പഴുക്കാറൊക്കെ ആയിട്ടുള്ളൂ മുന്തിരി, പഴുത്തതുമുണ്ട് പഴുക്കാത്തതുമുണ്ട്. പിന്നെ നമുക്കിവിടെ പറിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ പറിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ അവർ മേടിക്കുന്നതാണ്. നമുക്കിങ്ങനെ കാണാം, കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാവുന്നതാണ്. കാണുമ്പോൾ എന്തായാലും പറിക്കാനൊക്കെ ആയിട്ട് തോന്നും. ഇതിൽ കയറി കഴിഞ്ഞാൽ കുനിഞ്ഞ് വേണം നടക്കണേ. തലേക്കട മൊത്തം മുന്തിരിങ്ങ തട്ടി തട്ടി തട്ടിയാണ് നടക്കുന്നത്. അപ്പോൾ എന്നാലും ചാടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചാടിയാൽ എന്താണെന്ന് എനിക്കറിയത്തില്ല, പൈസ മേടിക്കില്ലെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഒരു പ്രത്യേക കാഴ്ച തന്നെ ഇത്ര മുന്തിരി ഇങ്ങനെ ഏക്കർ കണക്കിന് സ്ഥലത്ത് ഇങ്ങനെ മുന്തിരി കിടക്കണ കാണുമ്പോൾ തന്നെ നല്ല രസമാണ് കാണാൻ. എവിടെ നോക്കിയാലും മുന്തിരികൾ പഴുത്ത് കിടക്കണം. പിന്നെ ദാണ്ടെ അപ്പുറ സൈഡിൽ ഇങ്ങനെ പച്ച കിടക്കണം. അപ്പോൾ ഓരോ ടേണ ടേണായിട്ട് അങ്ങനെയാണ് മുന്തിരി ഉണ്ടാവണത്. ഇവിടുത്തെ പറിച്ച് കഴിയുമ്പോൾ അവിടെ പഴുക്കാറാവും. അങ്ങനെയാണ് ഇവർ അറേഞ്ച് ചെയ്തേക്കണത്.
ഇതുണ്ട്, പറിക്കരുത്, പറിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും, അഞ്ഞൂറ് രൂപ പോകും. നല്ലൊരു കാഴ്ച തന്നെയാണ് ഇങ്ങനെ മുന്തിരികളെ കാണാൻ. ഇതാണ് മുന്തിരിത്തൈ. അപ്പോൾ നമ്മൾ മുന്തിരിത്തൈ മേടിച്ചു, മുന്തിരിങ്ങയും മേടിച്ചു, പിന്നെ അതിൻ്റെ കൂടെയുള്ള വളം മേടിച്ചു. ഇന്നത്തെ കാഴ്ച ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം.